രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി എട്ട് മുതൽ നമ്മൾ പഠിക്കണം രണ്ടായിരത്തി എട്ട് മുതൽ ഞാൻ ആദ്യം എഫ് തന്നെ പോകുന്നത് രണ്ടായിരത്തി എട്ടിലാണ് ഹാഫ് അങ്ങനെ പിന്നെ നമ്മൾ വേറെ എവിടെയും വേറെ വിഷയങ്ങളൊന്നും പഠിച്ചിട്ടില്ല ഈ ബയോളജി കെമിസ്ട്രി ഫിസിക്സ് എന്ന് പറയുന്നതിലൊക്കെ നമ്മൾ പോയിട്ടില്ല എന്നാൽ അതിൻ്റെ അടുത്ത് പത്താം ക്ലാസ്സും കഴിഞ്ഞ് മസ്റ്ററും കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞു രണ്ടായിരത്തി എട്ട് മുതൽ പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോഴും നമ്മൾ പഠിക്കുകയാണ് നമ്മൾ ഖുറാൻ പഠിക്കണം ഖുറാന്റെ ഇതുവരെ പഠിക്കാത്തതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയുന്നു ഇപ്പോഴാണ് നമ്മൾ ഖുറാനിലേക്ക് ഒന്ന് കാലെടുത്ത് വെക്കുന്നത് സത്യം ഞാൻ എന്നെ കുറിച്ച് പറയണം ബാക്കിയുള്ളവരെ കുറിച്ച് എനിക്കറിയില്ല ഖുറാൻ ആയത്തിൽ വെറുതെ ഓതുന്നതിനപ്പുറം എന്തിനാ ഖുറാന് നിങ്ങൾ എന്തേ ഖുർആാനിൽ ഉച്ചാലോചിക്കാത്തത് നിങ്ങളുടെ ഹൃദയം പൂട്ടിട്ടിരിക്കുകയാണോ അല്ല ചോദിച്ചത് അത് വെറുതെ ഒരു ചോദ്യമല്ല വെറുതെ ഖുറാൻ ഓദ്യിയ കൂലിയാണ് ഖുറാൻ നോക്കിയാൽ കൂലിയാണ് ഖുറാൻ എടുത്ത കൂലിയാണ് ഖുറാനുമായി ബന്ധപ്പെട്ടതെല്ലാം കൂലിയാണ് എല്ലാം കൂലിയാണ് വെറുതെ ഖുറാന് ഓതണ്ട ഖുആാൻ എടുത്തിട്ട് വെറുതെ നോക്കിക്കണം നമ്മളെ ഏടിൽ നന്മ എഴുതിക്കൊണ്ടിരിക്കണം ലോകത്ത് നോക്കിയാൽ കൂലി കിട്ടുന്ന ഒരു സാധനം ഖുറാനാണ് സൂഹത്തും പ്രിയപ്പെട്ടവരെ നമ്മൾ വായിക്കണം നമ്മൾ വെറുതെ ഒന്ന് ഒരു ചടങ്ങായി കാണുന്നു ഓരോ സൂറത്തും മുദ്ദസ്സിർ ഞാൻ ഈടെയായിട്ട് ഈ രാജൻറെ ഉള്ളിൽ ഞാൻ ഒന്ന് കൂടുതലായിട്ട് ഇറങ്ങിയ ഒരു സൂഹത്തായിട്ട് പറയാം കേൾക്കുന്നതാണ് നമ്മൾ നമുക്കറിയാം മുദ്ദസ്സിർ സൂഹത്ത് സുഹൃത്തു മുഗീറ അൽ മഖ്സൂമി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ആയത്തുകളുണ്ട് മുഗീറ അൽ മഖ്സൂമി അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് കുറാലായത് അവിടെ നിന്ന് തുടങ്ങി അങ്ങോട്ട് അള്ളാഹു ഉപദേശിക്കുകയാണ് നമ്മൾ വെറുതെ ഊജിപ്പോ അർത്ഥം വായിക്കുകയാണെങ്കിൽ തന്നെ മലയാളം വായിച്ചോ ഏ അർത്ഥം വായിക്കുകയാണെങ്കിൽ തന്നെ ഓരോന്ന് വായിച്ച് ചിന്തി ചിന്തിച്ച് വായിച്ചു പോകണം സ്മഹാൻ എന്നാലേ നമുക്ക് അതിന്റെ തഹസീർ ഉണ്ടാവുള്ളൂ വലീദ അബൂസ് അബൂബക്കാൻ ഉപ്പാൻ്റെ അടുത്ത് പോയിട്ട് കുറാൻ കേട്ടു അബൂ ഖുഹാഫ അബുബാൻ റുപ്പ അതേപോലെ നബീന്റെ അടുത്ത് വന്നിട്ടും ഖുറാൻ കേട്ടു നബിന്റെ അടുത്ത് നിന്നും ഖുറാൻ കെട്ടു വലീദുകൾക്കിടയിൽ വലിയ നേതാവാണ് കവിയാണ് അറബി സാഹിത്യ പടുവാണ് വലീദ കവിയാണ് കവിതയുടെ എല്ലാ ഉസ്ലോബുകളും ആരിക്കറിയ വലീദീൻ അറിയാം ഏതൊരു കവിത പാടിയാലും ഇത് എന്താണ് ഇത് ലഹജ ഏതാണ് ഇതിന്റെ ഇതേ സജ ആയതാണ് എല്ലാം പറയും ആ വലിയ ഖുർആൻ കുറാൻ കെട്ടപ്പം ആകെട്ടി ആകെ നെട്ടി മുഹമ്മദ് നീവിന്റെ അടുത്തേക്ക് പോയി ഖുർആൻ കേട്ടു എന്നിട്ട് തിരിച്ചു വന്നിട്ട് നാട്ടുകാരോട് പറഞ്ഞു ഇതൊരു മനുഷ്യന്റെ വാക്കല്ല ഇതൊരു മനുഷ്യന്റെ വാക്കല്ല ഇതൊരു ജിന്നിന്റെ വാക്കുമല്ല ഒരു മനുഷ്യൻ ഇതിരിക്കലും പറയാൻ കഴിയില്ല ഒരു ജിന്നിനും കഴിയില്ല ഒരു ഇത് പറയാണ് ഇതിനൊരു ഹലാവത്തുണ്ട് വല്ലാത്തൊരു മാധുര്യമുദ്ധി ഖുർപത്തിന്റെ ഒരു ഒരു ശോഭയുണ്ട് ഈ ആയത്തുകൾക്ക് ഇത് മുഹമ്മദിന് അള്ളാഹു മുഹമ്മദ് പറയുന്ന അള്ളാഹുവിൽ നിന്നുള്ള കലാപ് തന്നെയാണ് കാരണം കവിത അറിയുന്ന കവിയിൽ അദബിൽ അറബി സാഹിത്യത്തിന്റെ പടുവായി നിൽക്കുന്ന ആ കാലഘട്ടവും ആ കാലഘട്ടാണ് അന്ന് മക്കയില് റൊക്കാഷ ചന്തയില്മജന്ന ചന്തയിലേക്ക് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും ജസീറത്ത് അറബിൽ നിന്നും ആളുകൾ കൂടും എന്നിട്ട് പ്രസംഗിക്കും ഒരാൾ ഒരാൾ കവിത പാടും എന്നിട്ട് ആളുകളെ വിലയിരുത്തും ഏറ്റവും നല്ല പ്രസംഗം പറഞ്ഞ ഗോത്ര ഏതാണ് അന്ന് അറബി സാഹിത്യത്തിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നവർക്ക് വലിയ അഭിമാനമാണ് ഏറ്റവും നല്ല കവിതകളെ കാഴ്ബാലയത്തിൽ കെട്ടിത്തൂക്കും കാത്തു പറഞ്ഞിട്ട് കെട്ടിത്തൂക്കിയ കവിതകളുണ്ട് ഏറ്റവും നല്ല കവികളാരാണോ അവരെന്ത് ചെയ്യും അവരുടെ കവിതകളെ അയാഴ്ച മുഴുവൻ എന്തുണ്ടാവും അവരുടെ കവിത അവിടെ കെട്ടിത്തോ അതേപോലെ ഈ ആഴ്ച ജയിച്ച ആളുകളുടെ പേര് ഒട്ടിക്ക് എല്ലാവരും കാണും ആഴ്ച അടുത്ത ആഴ്ച മത്സരം നടക്കും അടുത്ത ആഴ്ച മത്സരത്തിൽ ആരാണ് ജയിച്ചത് അവരത് അതേപോലെ വലിയ തോന്നിട്ട് പറഞ്ഞു ഇത് അത്ഭുതകരമാണ് ഇത് മുഹമ്മദിന്റെ വാക്കല്ല